ഇക്കാര്യത്തിൽ vd satheesan കേവലം ഒരു ലോക്കൽ Congress നേതാവല്ല, അദ്ദേഹം ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷ നേതാവും കൂടിയാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആരോപണങ്ങൾ തെളിയിക്കാൻ അദ്ദേഹം തയ്യാറാവണം, തെളിവ് പുറത്തുവിടുകയും വേണം. അതായത് ഞങ്ങൾക്ക് പറയാനുള്ള ഇതാണ്, തേങ്ങ ഉടയ്ക്കു സ്വാമി, എൻ്റെ തെളിവുണ്ട് പുറത്തുവിടും, ഞാൻ ഞെട്ടിക്കും പൊട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞെട്ടിക്കൂ, പൊട്ടിക്കൂ, തേങ്ങ ഉടച്ച് സ്വാമി സത്യം തെളിയിക്കൂ. എന്തിനാണ് പുകമറ സൃഷ്ടിക്കുന്നത്? rajeev chandra shekhar വ്യക്തമാക്കിയിട്ടുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച്. അദ്ദേഹം ഇ പി ജയരാജനെയും അറിയില്ല, ഈ വിഷയത്തെയും അദ്ദേഹത്തിന് അറിയത്തില്ല, കേവലം ഒരു ആരോപണം മാത്രമാണ്. അങ്ങനെയെങ്കിൽ ഉത്തരവാദിത്വപൂർവ്വം ആരോപണം ഉന്നയിച്ച വ്യക്തി പ്രതിപക്ഷ നേതാവ് കൂടിയായിരിക്കുമ്പോൾ കൃത്യമായ തെളിവുകൾ പുറത്തേക്ക് വിടണം. ജനങ്ങൾക്ക് മുമ്പിൽ പുകമറ സൃഷ്ടിക്കുകയല്ല വേണ്ടത്. ഇലക്ഷൻ സമയമാണ്, ആൾക്കാരുടെ ഇടയിൽ സെൻസേഷണലായിട്ടുള്ള ഒരു news ഉണ്ടാക്കിയിട്ട് ഒരു രാഷ്ട്രീയ കുളം കലക്കൽ അതല്ല മാന്യത. കൃത്യമായി ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
അല്ല ശ്രീ ജയസൂര്യൻ, താങ്കൾ പറയുന്നത് നിരാമയ റിട്രീറ്റ്സുമായി രാജീവ് ചന്ദ്രശേഖരന് ബന്ധമില്ല എന്നാണോ താങ്കളുടെ വാദം?
ഇന്ത്യ മുന്നണിയിലെ
അതുമായി ബന്ധമുള്ള ജൂപ്പിറ്റർ ക്യാപിറ്റൽസ് അത് രാജീവ് ചന്ദ്രശേഖരൻ്റെതാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നിഷേധിക്കുകയാണോ? എന്താണ് വാദം? എന്താണ് ഇ പിയും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ പരിചയമില്ല എന്നുള്ളതാണോ വാദം, അതോ ഈ കരാറേ ഇല്ല എന്നോ?
ഈ വാർത്ത തന്നെ അടിസ്ഥാനരഹിതമാണ് എന്ന് rajeev chandra shekhar വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പരം വ്യക്തമാക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്, തെളിവുണ്ട് എന്ന് തെളിയിക്കേണ്ട ചുമതല വി ഡി സതീശനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ vd satheesan മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. അതല്ലേ അതിന്റെ ശരി, അതല്ലേ യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്യേണ്ടത്. നിയമപരമായ നടപടികളിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകാം, രാഷ്ട്രീയ തെളിവുകൾ പുറത്തുവിടണമെങ്കിൽ അങ്ങനെ പുറത്തുവിടാം. എന്തു തന്നെയാണെങ്കിലും ആരോപണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തെളിവുകളിലേക്ക് വരൂ എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് പക്ഷേ ഇ പിയുടെ വാചകങ്ങൾ ഗുണം ചെയ്തിട്ടുണ്ട് അല്ലേ? മികച്ച സ്ഥാനാർത്ഥികൾ ഉണ്ട് ബി ജെ പിക്ക് എന്നുള്ളതും ഇവിടെ മത്സരം ബി ജെ പിയുമായിട്ടാണ് എന്നും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്തു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ കെ സുരേന്ദ്രൻ അതിലൊക്കെ ഇ പിയോട് നന്ദി പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഇവിടെ സി പി എം അത് വാക്കുകളിലൂടെ അംഗീകരിക്കുകയും Congress അത് പ്രവൃത്തികളിലൂടെ അംഗീകരിക്കുകയും ചെയ്തു. അതായത് Congress ഇന്റെ ധാരാളം നേതാക്കന്മാർ, ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ തന്നെ വളരെ വ്യക്തമാണ്, BJP ശക്തമാണ്, BJP സ്ഥാനാർത്ഥികൾ ശക്തരാണ്. ഇപ്പോൾ ep jayarajan വ്യക്തമായി സത്യസന്ധമായി ശ്രീ ഹസ്കർ പറഞ്ഞ പോലെ നിഷ്കളങ്കമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ശക്തരാണ്, BJP ശക്തരാണ്. പൊതുവെ ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇന്ത്യ മുന്നണി മത്സരിക്കുകയാണ്. BJP ശക്തമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായിട്ടുള്ള Congress ഉം സി പി എമ്മും മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ വലിയ അംഗീകാരമായിട്ട് ഞങ്ങളിതിനെ കാണുന്നു. പറഞ്ഞതൊന്നും ചെറിയ ആൾക്കാരല്ല. അപ്പോൾ തീർച്ചയായിട്ടും Congress ഇന്റെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ബി ജെ പിയെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സി പി എമ്മിനോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്, Congress ഇനോടും നന്ദിയുണ്ട്.
ഇനി കേരള ജനത ഇത് മനസ്സിലാക്കിക്കൊണ്ട് ബി ജെ പിയോടൊപ്പം മാറാൻ പോകുന്ന.
ശരി, ശ്രീ വി പി സജീന്ദ്രൻ. അതെ.
Debate with Smruthy Paruthikad.